ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? എനിക്കും സുഖം. എന്തൊക്കെയുണ്ട് വിശേഷം? ഞങ്ങളുടെ ഒരു sunday അത്രയേ ഉള്ളൂ ഇന്നത്തെ vlog. പുറത്ത് നല്ല മഴയാണ്. കുറച്ച് ലേറ്റായി എണീക്കാനായിട്ട്. ഇനി നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ റെഡിയാക്കണം. മഴയായത് കാരണം വീട്ടിൽ തന്നെയാണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. ലക്ഷ്മിക്കുട്ടി,
വീഡിയോ. അമ്മ കഴിക്കണ്ട, അമ്മയ്ക്ക് വായ്പുണ്ണുണ്ട്. പാനി ചമ്മന്ത ചമ്മന്ത ഓ ഓ ചമ്മന്തി.
ഇതിന്റെ അളക്കേണ്ട സാധനം.
ഉള്ളി സവോള ഭയങ്കര ഇഷ്ടം.
ഉള്ളിയും കടുകല്ലേ എന്റെ മെയിൻ. ഉള്ളിയും കടുക്. കടുക് ഞാൻ വെച്ചാലും ചുമ്മാ തിന്ന്.
എനിക്ക് പണ്ട് കടുക് ഭയങ്കര ഇഷ്ടമുണ്ട്.
ഇതൊക്കെ അമ്മ ഒറ്റക്കൊമ്പി ഒറ്റ കൊമ്പി.
ഞാൻ ചോദിച്ചോ ചോദിച്ചോ.
ഉം.
നോക്കട്ടാ.
ചവച്ചിറക്കി എത്ര നേരമായി?
അപ്പൊ അച്ഛൻ ഇനി ഇത് വായി തന്നിട്ട് പിന്നെ ചെയ്യണ്ടേ? Hello guys, welcome back to our channel Anuja Anju. അപ്പം ഞാനാണ് നിങ്ങളുടെ ലക്ഷ്മിക്കുട്ടി. അപ്പം ഞാൻ ഇവിടെ ബോറടിച്ച് കുത്തിയിരിക്കുമ്പോൾ അമ്മ പറഞ്ഞ് എന്തെങ്കിലും ചെടി കുത്തി ഇളക്കാൻ പോവാണ്. അപ്പം ഇന്ന് നമ്മൾ ഫിഞ്ചസിന് വാങ്ങിക്കും ഗൈസ്. അച്ഛ അവിടെ മല മറിക്കുന്ന പണിയാണ്.
ഹലോ, ആ.
ആ സമയത്താണ്
ഉം.
ഓക്കെ ഓങ്കർ ഓങ്കെ ഓങ്കർ ഓങ്കെ. ഗൈസ്, അപ്പം നമ്മൾ താഴെ പോകാണ് അമ്മയോടൊപ്പം. നമ്മൾ താഴെ പോകുന്നു. താഴെ വന്നാൽ ഇവിടെ നല്ല സ്പേസാണ്, നമ്മൾ ഓടി നടക്കാം. ഈ അമ്മ അമ്മ ഇതെന്താ അമ്മയ്ക്ക് ഗൈസ് ഇങ്ങനെ അമ്മയ്ക്ക് യൂട്യൂബ് ചാനൽ ഇങ്ങനെ നന്നായിട്ട് ചെയ്യണമെന്നുണ്ട്. പക്ഷേ അമ്മയ്ക്കൊന്നും അറിയത്തില്ല. നമ്മളടുത്തൊക്കെ തന്നെ നമ്മൾ പൊളിച്ചടുക്കി.
ലക്ഷ്മി മറ്റേ
ഓക്കെ ഗൈസേ ഗൈസേ നിങ്ങൾ അറിഞ്ഞോ? ഏ നിങ്ങൾ എന്തെങ്കിലും അറിഞ്ഞോ? ആ, ഞാനും ഒരു കാര്യം അറിഞ്ഞേ.
നിങ്ങളിപ്പോ കാണുന്നത്
ഷൂറാക്കാണ് അത് നശിച്ച് വാങ്ങിച്ചത്. ബാങ്ക് ബാലൻസ് പത്ത് രൂപ. ഇത് വാങ്ങിച്ചത് അമ്മ ഞാൻ പൊളിയാണ്. ആ അയ്യോ, ഇവിടെ ഇട്ട് പൊട്ടിച്ചിട്ടുണ്ട് ഓൾറെഡി ഒരെണ്ണം. ഒരു ചെറിയ സാധനത്തിന് ഇത്രയും വലിയ പെട്ടി. ഇതാ അല്ല, ഇത് ഡിഷ് വാഷറാ. അത് നമുക്ക് പൊട്ടിക്കണം. Unboxing video, unboxing view guys. അപ്പൊ ഇതിന് വില വരുന്നത് എയ്റ്റി ആണ് അല്ലേ അമ്മ? ടു എയ്റ്റി ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഇതാണ് സാധനം. ഇതിന്റെ കുറച്ച് വലുതാണല്ലേ നമ്മളെടുത്ത. ഇതാണ് എന്റെ മെയിൻ പ്രോ. ഇത് ഇതെവിടെയൊക്കെ എന്തുവാ?
ഈ സൈഡിൽ സൈഡിലാ അത് തിരിച്ചു ആ.
ഓ പട്ടി സ്മോങ്ങിയാണ്.
അകത്ത് വെച്ചെടുത്താൽ മതി.
അപ്പൊ ഇതാണ് നമ്മുടെ തൊട്ടാൽ ഊരുന്ന ഡിഷ് റാക്ക്. ഇതെന്റെ ഫിറ്റിംഗ് എല്ലാം നോക്കി ഞാനാണ്. ഓക്കെ ഗൈസ്, അപ്പൊ ഇതാണ് എന്റെ അല്ല എല്ലാവരുടെയും ഷൂ റാക്ക്. ഇനി ഇതാണ് പൊട്ടിക്കാൻ പോകുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്ന അറുന്നൂറ്റി എത്ര? ഇതിന്റെ ആശരി ഞാൻ, മേശരി ഞാൻ.
ഉം.
അയ്യോ, ഈ രണ്ടെണ്ണം അവിടെ ഇരിക്കട്ടെ. ഇനി അടുത്ത നമുക്ക് അടുത്ത ഒന്നുകൂടി ഒന്നുകൂടി ഇരിക്കട്ടെ. ഒന്നുമില്ല, കൈ കൊണ്ട് ഇങ്ങനെ അടിച്ചാൽ.
ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.